നമസ്കാരം, Mahatma Newsലേക്ക് സ്വാഗതം. പിന്തുണച്ച പാർട്ടികൾ മോദിയെ വലിച്ചിടും. മോദിയുടെ ഭാവി പ്രവചിച്ച് ഉത്തരേന്ത്യൻ രാഷ്ട്രീയം. സർക്കാരിന് ഏറിയാൽ 6 മാസം ആയുസ്. സർവതന്ത്ര സ്വാതന്ത്ര്യത്തോടു കൂടിയുള്ള 10 വർഷത്തെ ഭരണത്തിന് ശേഷം വീണ്ടും നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി അധികാരമേറ്റെങ്കിലും മോദിയുടെ മൂന്നാം സർക്കാരിന്റെ ആയുസിന്റെ കാര്യത്തിൽ പലതരത്തിലുള്ള വിശകലനങ്ങളും പ്രവചനങ്ങളും ഡൽഹിയിലെ രാജ്യ തലസ്ഥാനത്തും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും പ്രചരിക്കുകയാണ്. ബിജെപിയുടെ രാഷ്ട്രീയ അടിത്തറ വ്യാപിച്ചു കിടന്നിരുന്ന ഉത്തർപ്രദേശിൽ പാർട്ടിക്ക് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ബിജെപി എന്ന പാർട്ടിയുടെ ഭാവി അപകടത്തിലായിരിക്കുന്നു എന്ന് നിരീക്ഷിക്കുന്നവരാണ് ഈ അഭിപ്രായക്കാർ. മാത്രവുമല്ല, ഉത്തരേന്ത്യയിലെ വലിയ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്ന പല രാഷ്ട്രീയ പാർട്ടികൾക്കും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൂടെ നഷ്ടപ്പെട്ട ശക്തി വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. ഈ സാഹചര്യം തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് നരേന്ദ്രമോദി സർക്കാരിന് വലിയ ഭാവി ഉണ്ടാകില്ല എന്ന പ്രവചനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാതെ വന്ന BJP, Telugu Desam Party, JDU തുടങ്ങിയ കക്ഷികളുടെ സഹായത്തോടു കൂടിയാണ് സർക്കാർ രൂപീകരിച്ചത്. എന്നാൽ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന ഈ രണ്ട് പാർട്ടികളും ഇപ്പോൾ തന്നെ പല കാര്യങ്ങളിലും ഇടഞ്ഞു നിൽക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സുപ്രധാനമായ രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തുന്നതിന് ഉചിതമായ അവസരം കടന്നു വരുമ്പോൾ കേന്ദ്ര സർക്കാരിന് ഇപ്പോൾ നൽകിയിട്ടുള്ള പിന്തുണ പിൻവലിക്കാൻ ഈ പാർട്ടികൾ തീർച്ചയായും തയ്യാറാകും എന്നാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ വിലയിരുത്തുന്നത്. 4 മാസത്തിനുള്ളിൽ സംസ്ഥാന അസംബ്ലികളിലേക്ക് തെരഞ്ഞെടുപ്പ് വരികയാണ്. മഹാരാഷ്ട്ര പോലെയുള്ള വലിയ സംസ്ഥാനങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ വലിയ തിരിച്ചടിയാണ് ബിജെപി നേരിട്ടത്. തെലുങ്ക് ദേശം പാർട്ടിയുടെ നേതാവായ ചന്ദ്രബാബു നായിഡു ഒരു പ്രത്യേക സ്വഭാവക്കാരൻ കൂടിയാണ്. തെലുങ്ക് ദേശം എന്ന സ്വന്തം നാടിന്റെയും സ്വന്തം പാർട്ടിയുടെയും താല്പര്യങ്ങൾ മാത്രം സംരക്ഷിക്കുക എന്ന പിടിവാശിയുള്ള ആളാണ് ചന്ദ്രബാബു നായിഡു. പാർട്ടിക്ക് ഗുണകരമല്ലാത്ത ചെറിയ തീരുമാനങ്ങൾ കേന്ദ്ര സർക്കാരിൽ നിന്നും ഉണ്ടായാൽ പോലും ചന്ദ്രബാബു നായിഡു ഇടയുന്ന സാഹചര്യം വന്നു ചേരും. അതിന്റെ അവസാന ഫലം കേന്ദ്ര സർക്കാരിന് നൽകിയ പിന്തുണ പിൻവലിക്കുക എന്നത് തന്നെയായിരിക്കും. ഇത്തരത്തിൽ ഒരു സാഹചര്യം ഉണ്ടായാൽ നരേന്ദ്രമോദി സർക്കാരിന്റെ പതനം ഉറപ്പ് തന്നെയാണ്. രാജ്യത്ത് ബിജെപിയുടെ ആദ്യ സർക്കാർ രൂപീകരിച്ചത് അന്തരിച്ച വാജ്പേയിയുടെ നേതൃത്വത്തിലായിരുന്നു. ആ വാജ്പേയിക്ക് നേരിടേണ്ടി വന്ന അനുഭവങ്ങൾ ഇനി നരേന്ദ്രമോദിക്ക് മുമ്പിൽ കടന്നുവരും എന്ന വിലയിരുത്തൽ ഉത്തരേന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ട്. ആദ്യമായി പ്രധാനമന്ത്രി പദത്തിൽ വാജ്പേയി എത്തിയത് 10ാമത്തെ പ്രധാനമന്ത്രിയായി 1996 മെയ് മാസത്തിലായിരുന്നു. അധികാരമേറ്റ വാജ്പേയി 13-ാം ദിവസം ലോക്സഭയിൽ ഭൂരിപക്ഷം തെളിയിക്കാൻ കഴിയാതെ രാജിവെച്ച് ഒഴിയേണ്ട സ്ഥിതിയുണ്ടായി. രണ്ടാമത് അധികാരം പിടിച്ചെടുത്തുവെങ്കിലും 13 മാസമാണ് ആ സർക്കാരിന് ആയുസ്സുണ്ടായത്. പിന്നീട് 1999 നടന്ന തെരഞ്ഞെടുപ്പിലാണ് വ്യക്തമായ ഭൂരിപക്ഷത്തോടെ വാജ്പേയിക്ക് പ്രധാനമന്ത്രി പദം കാലാവധി പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. വാജ്പേയിയുടെ ആദ്യ രണ്ട് സർക്കാരുകളും അസമയത്ത് നിലംപതിച്ച അനുഭവമാണ് ഉണ്ടായത്. ഇതേ അവസ്ഥയിൽ കാലാവധി തികയ്ക്കാതെ നരേന്ദ്രമോദിയും വീഴുന്ന സ്ഥിതി ഉണ്ടാകും എന്ന് പ്രവചിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകരാണ് രാജ്യ തലസ്ഥാനത്തുള്ളത്. ഏതായാലും ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളാണ് രാജ്യഭരണത്തിന്റെ തീരുമാനം പലപ്പോഴും നടത്തുന്നത്. ഉത്തർപ്രദേശ് അടക്കമുള്ള വലിയ സംസ്ഥാനങ്ങൾ കൈയടക്കാൻ കഴിയുമ്പോഴാണ് പാർട്ടികൾക്ക് അധികാരത്തിൽ വരാൻ കഴിയുക. ഉത്തർപ്രദേശിന് പുറമെ മധ്യപ്രദേശ്, ഹരിയാന, രാജസ്ഥാൻ, ബീഹാർ തുടങ്ങിയ വലിയ സംസ്ഥാനങ്ങൾ എങ്ങോട്ട് നീങ്ങുന്നു എന്നതിനനുസരിച്ചായിരിക്കും അധികാരം ലഭിക്കുന്ന പാർട്ടികളുടെ പോക്ക്. നിലവിൽ ഈ സംസ്ഥാനങ്ങളിലെല്ലാം BJP എന്ന പാർട്ടിയുടെ സ്ഥിതി അത്ര നല്ല നിലയിലല്ല. കേന്ദ്ര സർക്കാർ നിലം പതിക്കും എന്ന ഒരു സൂചന കൂടി ഉണ്ടായാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ രാഷ്ട്രീയ കാറ്റ് മാറി വീശുന്ന സ്ഥിതി ഉണ്ടാകും. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ സ്വന്തം പാർട്ടികളെ പരമാവധി ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കേന്ദ്ര സർക്കാർ 6 മാസത്തിനുള്ളിൽ താഴെ വീഴുമെന്നും പിന്നീട് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തും എന്നുവരെ പ്രവചിക്കുന്ന ആൾക്കാരുണ്ട്. എന്തായാലും ദേശീയ തലത്തിൽ പ്രതിപക്ഷത്തുള്ള പ്രധാന പാർട്ടികൾ പാർട്ടിയെ സുശക്തമാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ബീഹാർ മുഖ്യമന്ത്രിയായിരുന്ന ലാലു പ്രസാദ് യാദവ് പരസ്യമായി തന്നെ നരേന്ദ്രമോദി സർക്കാർ 6 മാസത്തിനുള്ളിൽ തകർന്നു വീഴും, അതുകൊണ്ട് തന്നെ പാർട്ടി പ്രവർത്തകർ ഉണർന്ന് പ്രവർത്തിക്കണം എന്നുള്ള പ്രസ്താവന ഇതിനകം തന്നെ ഇറക്കി കഴിഞ്ഞിരിക്കുന്നു. നിലവിൽ ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ആശങ്കയൊന്നുമില്ല. എന്നാൽ സർക്കാരിനെ താങ്ങി നിർത്തുന്ന തെലുങ്ക് ദേശം പാർട്ടി അടക്കമുള്ള 2-3 പ്രധാന പാർട്ടി നേതാക്കൾ എപ്പോൾ വേണമെങ്കിലും തിരിച്ചടിക്കുന്നതിന് തയ്യാറാകും എന്നത് തർക്കമില്ലാത്ത കാര്യം തന്നെയാണ്. ഏതെങ്കിലും ഒരു വലിയ പിന്തുണയ്ക്കുന്ന പാർട്ടി അകന്നാൽ കേന്ദ്ര സർക്കാർ മറിഞ്ഞു വീഴുന്ന സ്ഥിതി ഉണ്ടാകും. ഈ അവസ്ഥ കണ്ടിട്ടാകണം രാജ്യ തലസ്ഥാനത്തെ രാഷ്ട്രീയ നിരീക്ഷകർ നരേന്ദ്രമോദി സർക്കാരിന് പരമാവധി 6 മാസക്കാലത്തെ ആയുസ് മാത്രമേ ഉണ്ടാകൂ എന്ന് പ്രവചിച്ചിരിക്കുന്നത്. നന്ദി, നമസ്കാരം.